വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഞാറ്റുവേലകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൃഷി ഇറക്കാറ്. ഇപ്പൊ സത്യത്തിൽ ഇപ്പോ കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഭയങ്കര ഒരു പ്രയാസമായി മാറിയ കാലഘട്ടമാണ്. കാരണം ഇപ്പൊ സമയത്തിനല്ല ഉം, ഉം, പിന്നെ മഴ, അങ്ങനെ അങ്ങനത്തെ കുറെ പലപ്പോഴും നമ്മൾ കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, അല്ല, കൃഷിയൊക്കെ നഷ്ടത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള വിഷയം കാരണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം നിലവിലുണ്ട്. എന്നാലും ഞാറ്റുവേല എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത കൃഷി രീതിയാണ്. കേരള സംസ്ഥാനത്ത് ഒട്ടുക്കും അതിൽ ആ ഞാറ്റുവേല അടിസ്ഥാനപ്പെടുത്തി കൊണ്ട് തന്നെയാണ് കൃഷിയുള്ളത്. നമുക്കറിയാം, നമുക്ക് ഇവിടെ നമ്മുടെ സഹോദരിമാരൊക്കെ ഒരുപാട് പിന്നെ ഏഹ് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ രംഗത്ത് നമ്മൾ ഇനിയും ഏഹ് സ്വയം പര്യാപ്തത നേടേണ്ടതുണ്ട്. നമ്മളിപ്പോ കൃഷി എന്ന് പറയുമ്പോ എന്താണ് ജോലി എന്ന് പറയുമ്പോ കൃഷി എന്ന് പറയാൻ ഒരു പ്രയാസമുള്ള ചെറുപ്പക്കാരാണ്. നമ്മൾ യുവാക്കൾക്ക് ആകർഷിക്കപ്പെടുന്നില്ല. എന്ത് കൃഷിയായാലും ശരി, നെൽകൃഷിയായാലും തെങ്ങ് കൃഷിയായാലും പച്ചക്കറി ആയാലും അതുപോലെ കന്നുകാലി, അത് ആ അത്തരത്തിലുള്ള എല്ലാ ഇതും നമുക്കറിയാം, പുതിയ തലമുറ ആകർഷിക്കപ്പെടാത്ത ഒരു സംഭവം കൃഷി. പിന്നെ വളരെ കൃഷിക്കാരാണ് നാടിന്റെ നട്ടെല്ല്. അത് പല സമയങ്ങളിലും കൃഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ ഒക്കെ വളരെ മറ്റു പല കാരണം കൊണ്ടും പ്രയാസപ്പെട്ട് വരുന്ന ഒരു പ്ര- പ്രദേശമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ മജീദ് പാടിയോടത്ത്, സേതു പുഴയ്ക്കര, റംസി റമീസ്, ബ്ലോക്ക് മെമ്പർ പി അജയൻ, മെമ്പർമാരായ വേണുഗോപാൽ, പ്രിയ, സുമിത രമേശ്, ഹസീന ഹിദായത്ത്, ഷെരീഫ മുഹമ്മദ്, പഞ്ചായത്ത് secretary Priyadarshini, A D C member C K Prabhakaran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പച്ചക്കറികളുടെയും ഫലവൃക്ഷ തൈകളുടെയും അലങ്കാര ചെടികളുടെയും വിത്തുകളും തൈകളും ചന്തയിൽ വിതരണത്തിന് സജ്ജമായിട്ടുണ്ട്. രാവിലെ പതിനൊന്നിന് ആരംഭിച്ച ചന്തയിൽ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി നൂറിലധികം കർഷകർ പങ്കെടുത്തു. കൃഷി ഓഫീസർ ലാമിന വി കെ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സൗമ്യ നന്ദിയും പറഞ്ഞു.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.